UNIT ഏഴ്, ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ, ഭാഗം മൂന്ന്. ഇക്കാലത്ത് നാം ഉപയോഗിക്കുന്ന ഗതാഗത സംവിധാനങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി നാം മനസ്സിലാക്കിയത്. വിവിധ തരത്തിലുള്ള ആശയവിനിമയ രീതികളെക്കുറിച്ചാണ് ഈ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്യുന്നത്. ആശയവിനിമയം. നമ്മൾ ഭാഷ ഉപയോഗിക്കുന്നത് എന്തിനാണ്? ആശയങ്ങൾ കൈമാറുന്നതിനാണല്ലേ? അതെ, ആശയങ്ങൾ കൈമാറുന്നതിനാണ് നാം ഭാഷ ഉപയോഗിക്കുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആശയവിനിമയം നടത്തുന്നതിന്. എന്താണ് ആശയവിനിമയം? ഒരിടത്തു നിന്നോ ഒരു വ്യക്തിയിൽ നിന്നോ വിവരങ്ങൾ മറ്റൊരിടത്തേക്കോ മറ്റൊരാളിലേക്കോ കൈമാറുന്നതാണ് ആശയവിനിമയം. എന്താണ് ആശയവിനിമയം? ഒരിടത്തു നിന്നോ ഒരു വ്യക്തിയിൽ നിന്നോ വിവരങ്ങൾ മറ്റൊരിടത്തേക്കോ മറ്റൊരാളിലേക്കോ കൈമാറുന്നതിനെയാണ് ആശയവിനിമയമെന്ന് പറയുന്നത്. പ്രാചീന കാലം മുതൽ മനുഷ്യർ അവരുടെ ആവശ്യങ്ങൾക്കനുസൃതമായി വ്യത്യസ്തങ്ങളായ ആശയവിനിമയ ഉപാധികൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. പണ്ടുകാലം മുതൽക്കേ എന്തുണ്ട്? ആശയവിനിമയമുണ്ട്. ഓരോരുത്തരുടെയും ആവശ്യങ്ങൾക്കനുസൃതമായി വ്യത്യസ്തങ്ങളായ ആശയവിനിമയ ഉപാധികളാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. ആശയവിനിമയം നടത്തുന്നത് എങ്ങനെയെല്ലാമാണ്? സംഭാഷണത്തിലൂടെ, എഴുത്തിലൂടെ, ഫോണിലൂടെ, ഓൺലൈൻ സംവിധാനങ്ങളിലൂടെ, പത്രങ്ങളിലൂടെ, ഇങ്ങനെയെല്ലാം ആശയവിനിമയം നമുക്ക് നടത്താൻ സാധിക്കും. ഭാഷയോ ചിഹ്നങ്ങളോ എഴുത്തുവിദ്യയോ ഇല്ലാതിരുന്ന കാലത്ത് ഒരു ആശയം എങ്ങനെയായിരിക്കാം ഒരാളിൽ നിന്ന് മറ്റൊരാളുമായി കൈമാറിയിരുന്നത്? ഭാഷയോ ചിഹ്നങ്ങളോ എഴുത്തുവിദ്യയോ ഇല്ല. അപ്പോൾ ഒരാൾക്ക് മറ്റൊരാളുമായി ആശയ കൈമാറ്റം നടത്താൻ എങ്ങനെയായിരുന്നു കഴിഞ്ഞിരുന്നത്? ആംഗ്യങ്ങളിലൂടെ, പിന്നെയോ പ്രത്യേക ശബ്ദങ്ങൾ പുറപ്പെടുവിച്ച്, അടയാളങ്ങളിലൂടെയൊക്കെയാണ് ഭാഷയോ ചിഹ്നങ്ങളോ എഴുത്തുവിദ്യയോ ഇല്ലാതിരുന്ന കാലത്ത് ആശയം ഒരാളിൽ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നത്. ആദിമ മനുഷ്യർ ശരീര മുഖ ചലനങ്ങളിലൂടെയും ശബ്ദങ്ങളിലൂടെയും ആശയങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. ആദിമ മനുഷ്യർ എങ്ങനെയാണ് ആശയങ്ങൾ പ്രകടിപ്പിച്ചിരുന്നത്?
ശരീരമുഖ ചലനങ്ങളിലൂടെയും ശബ്ദങ്ങളിലൂടെയുമായിരുന്നു ആശയങ്ങൾ പ്രകടിപ്പിച്ചിരുന്നത്. പിന്നീട് അവർ ദൂരസ്ഥലങ്ങളിലുള്ളവരുമായി ആശയം കൈമാറാൻ തീയും പുകയും അടയാളങ്ങളായി ഉപയോഗിച്ചു. വിദൂരദേശങ്ങളിലുള്ളവരുമായി അവർ ആശയങ്ങൾ എങ്ങനെയാണ് കൈമാറിയിരുന്നത്? തീയും പുകയും അടയാളങ്ങളായി ഉപയോഗിച്ചു. ഏകദേശം മുപ്പതിനായിരം വർഷങ്ങൾക്ക് മുൻപാണ് മനുഷ്യർ ചിഹ്നങ്ങൾ ഉപയോഗിച്ചു തുടങ്ങിയത് എന്ന് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. എത്ര വർഷം മുൻപാണ് ചിഹ്നങ്ങൾ ഉപയോഗിച്ചത്? മുപ്പതിനായിരം വർഷങ്ങൾക്ക് മുൻപാണ് ചിഹ്നങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയിരുന്നത്. പ്രാചീന കാലത്തെ ഗുഹകളുടെ ഭിത്തികളിൽ വരച്ച ചിത്രങ്ങൾ അക്കാലത്തെ ആശയവിനിമയത്തിന് ഉദാഹരണങ്ങളാണ്. ചിഹ്നങ്ങളും ചിത്രങ്ങളും ആശയപ്രകടനത്തിന് ഉപയോഗിച്ചു. പിന്നീടവർ ലിപികൾക്കും എഴുത്തുവിദ്യയ്ക്കും രൂപം നൽകി. അപ്പോൾ ആദിമകാലത്ത് ചിഹ്നങ്ങളോടൊപ്പം മറ്റെന്തെല്ലാമാണ് ആശയ കൈമാറ്റത്തിന് ഉപയോഗിച്ചിരുന്നത്? ചിത്രങ്ങളും ചിഹ്നങ്ങളും ചിത്രങ്ങളും ആശയപ്രകടനത്തിന് ഉപയോഗിച്ചു. പിന്നീടാണ് ലിപികൾക്കും എഴുത്തുവിദ്യയ്ക്കും രൂപം നൽകിയത്. ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുൻപാണ് മനുഷ്യർ എഴുത്തുവിദ്യ രൂപപ്പെടുത്തിയത് എന്നാണ് നിഗമനം. മനുഷ്യർ എഴുത്തുവിദ്യ രൂപപ്പെടുത്തിയത് എത്ര വർഷങ്ങൾക്ക് മുൻപാണ്? അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ്. സുമേറിയക്കാരാണ് ആദ്യമായി എഴുത്തുവിദ്യ വികസിപ്പിച്ചത്. ക്യൂണിഫോം എന്ന പേരിൽ ഈ ലിപി അറിയപ്പെട്ടു. ക്യൂണിഫോം ലിപി ഏത് രാജ്യക്കാരാണ് വികസിപ്പിച്ചത്? സുമേറിയക്കാരാണ്. ആദ്യമായി എഴുത്തുവിദ്യ വികസിപ്പിച്ചതും അവരാണ്. ആ ലിപിയാണ് ക്യൂണിഫോം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇവ കളിമൺ ഫലകങ്ങളിലാണ് എഴുതിയിരുന്നത്. കളിമൺ ഫലകങ്ങളിൽ എഴുതപ്പെട്ടിരുന്ന ലിപിയാണ് ക്യൂണിഫോം ലിപി. അത് വികസിപ്പിച്ചെടുത്തവര് സുമേറിയക്കാരാണ്. ഈജിപ്തിൽ രൂപം കൊണ്ട ലിപിയാണ് ഹൈറോഗ്ലിഫിക്സ്. ഈജിപ്തിൽ രൂപം കൊണ്ട ലിപി ഏതാണ്? ഹൈറോഗ്ലിഫിക്സ്. ചിത്രം നോക്കൂ. ക്യൂണിഫോം ലിപി കളിമൺ ഫലകങ്ങളിലാണ് എഴുതിയിരുന്നത്. ഹൈറോഗ്ലിഫിക്സ് ലിപി ഈജിപ്തിൽ രൂപം കൊണ്ട ലിപിയാണ് ഹൈറോഗ്ലിഫിക്സ്. ക്യൂണിഫോമോ സുമേറിയ. വാർത്തകളും സന്ദേശങ്ങളും കൈമാറുന്നതിന് വിവിധ കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്ന മാർഗങ്ങളാണ് തന്നിരിക്കുന്നത്. ചിത്രം നോക്കൂ. എഴുതാനുപയോഗിച്ച പ്രതലം ശില, ഉപകരണം കൂർത്ത കല്ല്. പാറകളുടെ കല്ലിന്റെ പുറത്ത് എഴുതാൻ ഉപയോഗിച്ചിരുന്നു. ലിപികളും ചിത്രങ്ങളുമൊക്കെ ചെയ്തിരുന്നു.
കൂർത്ത കല്ല് ഉപയോഗിച്ചാണ് ഇങ്ങനെ ചെയ്തിരുന്നത്. പിന്നെയോ ചെമ്പ് തകിട്, ചെമ്പ് തകിടുകളിന്മേൽ എഴുതിയിരുന്നു. ലോഹ എഴുത്താണി വെച്ചാണ് ചെമ്പ് തകിടിന്മേൽ എഴുതിയിരുന്നത്. പിന്നെയോ താളിയോല, താളിയോലയിൽ എങ്ങനെയാണ് എഴുതിയിരുന്നത്? എഴുത്താണി അല്ല അല്ലെങ്കിൽ നാരായം ഇവ ഉപയോഗിച്ചാണ് താളിയോലയിൽ എഴുതിയിരുന്നത്. പണ്ടുകാലത്ത് എഴുതാൻ ഉപയോഗിച്ചിരുന്ന പ്രതലങ്ങളാണ് ശില, ചെമ്പ് തകിട്, താളിയോല എന്നിവ. ഇനി നോക്കൂ, ഇന്നത്തെ കാലത്ത് വാർത്തകളും സന്ദേശങ്ങളും കൈമാറുന്നതിന് ഉപയോഗിക്കുന്ന മാർഗങ്ങൾ എന്തെല്ലാമാണ്? എങ്ങനെയാണ് വാർത്തകളും സന്ദേശങ്ങളും കൈമാറുന്നത്? ടെലിവിഷൻ, ഫോൺ, ഓൺലൈൻ സംവിധാനങ്ങൾ, പത്രങ്ങൾ, റേഡിയോ ഇവയിലൂടെയെല്ലാം വാർത്തകളും സന്ദേശങ്ങളും കൈമാറാൻ സാധിക്കും. എന്നാൽ ആദ്യകാലങ്ങളിൽ എങ്ങനെയാണ് വാർത്തകളും സന്ദേശങ്ങളും കൈമാറിയിരുന്നത്? ആദ്യകാലങ്ങളിൽ വാർത്തകളും സന്ദേശങ്ങളും ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് എത്തിക്കുവാനായി കുതിരകളെയും നായകളെയും പക്ഷികളെയും ഉപയോഗപ്പെടുത്തിയിരുന്നു. എന്തിനെല്ലാമാണ് ഉപയോഗപ്പെടുത്തിയിരുന്നത്? കുതിരകളെ, നായകളെ, പക്ഷികളെ എന്നിവയാണ് ഉപയോഗിച്ചാണ് സന്ദേശങ്ങളും വാർത്തകളും ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് എത്തിച്ചിരുന്നത്. വാർത്തകളും സന്ദേശങ്ങളും പൊതുജനങ്ങളെ അറിയിക്കുന്നതിന് രാജഭരണകാലത്ത് ഉപയോഗിച്ചിരുന്ന ആശയവിനിമയ മാർഗങ്ങളിലൊന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് രാജവിളംബരം. രാജഭരണകാലത്ത് വിളംബരങ്ങളിലൂടെ ആശയങ്ങൾ കൈമാറി. അച്ചടി യന്ത്രത്തിന്റെ കണ്ടുപിടുത്തത്തോടെ വാർത്തകളും സന്ദേശങ്ങളും കൈമാറുന്നത് എളുപ്പത്തിലായി. അച്ചടിയന്ത്രം കണ്ടുപിടിച്ചതോടെ വാർത്തകളും സന്ദേശങ്ങളും കൈമാറുന്നത് എളുപ്പത്തിലായി. അച്ചടി സാങ്കേതിക വിദ്യ കണ്ടുപിടിച്ചത് ചൈനക്കാരാണ്. ആദ്യകാലങ്ങളിൽ അച്ചടി യന്ത്രങ്ങൾ മരക്കട്ടകൾ ഉപയോഗിച്ചാണ് പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് ജർമ്മൻകാരനായ ഗുട്ടൻബർഗ് ഇരുമ്പ് ഉപയോഗിച്ചുള്ള അച്ചടിയന്ത്രം കണ്ടുപിടിച്ചു. അച്ചടിയുടെ വരവോടെ ആശയങ്ങളും വാർത്തകളും വേഗത്തിൽ പ്രചരിക്കാൻ തുടങ്ങി. ചിത്രം നോക്കൂ, ഗുട്ടൻബർഗിന്റെ അച്ചടിയന്ത്രം. പൂർണ്ണമായും മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ പുസ്തകമാണ് സംക്ഷേപ വേദാർത്ഥം. അത് രചിച്ചത് ഇറ്റാലിയൻ പുരോഹിതനായ ക്ലമന്റ് പിയാനിയസ് ആണ് സംക്ഷേപ വേദാർത്ഥം രചിച്ചത്. ആദ്യകാലത്ത് വാർത്തകളും സന്ദേശങ്ങളും ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് എത്തിക്കുവാനായി ഉപയോഗിച്ചിരുന്നത് എന്തിനെയാണ്? മൃഗങ്ങളെയും പക്ഷികളെയും ആയിരുന്നു. പിന്നീടോ രാജഭരണകാലത്ത് രാജവിളംബരത്തിലൂടെ. അതിനുശേഷമാണ് അച്ചടി യന്ത്രത്തിന്റെ കണ്ടുപിടുത്തം. ഇനി അതിനുശേഷം തപാൽ സംവിധാനം നിലവിൽ വന്നു. തപാൽ സംവിധാനത്തിന്റെ കടന്നുവരവ് ആശയവിനിമയം വേഗത്തിലാക്കി. ഗതാഗത രംഗത്തുണ്ടായ പുരോഗതിയും ആശയവിനിമയത്തെ സ്വാധീനിച്ചു. ആശയങ്ങളും സന്ദേശങ്ങളും വാർത്തകളും എത്തിക്കുന്നതിന് തപാൽ സംവിധാനം വ്യാപകമായി ഉപയോഗിക്കാൻ തുടങ്ങി. ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലുണ്ടായ വികാസം ആശയവിനിമയ രംഗത്ത് വൻ കുതിച്ചുചാട്ടങ്ങൾക്ക് വഴിയൊരുക്കി. ഇന്റർനെറ്റിന്റെയും അനുബന്ധ സേവനങ്ങളുടെയും കടന്നുവരവ് ആശയവിനിമയ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നു. അപ്പോൾ ആദ്യം ഉപയോഗിച്ചിരുന്നത് പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെ ആയിരുന്നു. പിന്നീട് രാജഭരണകാലത്ത് വിളംബരങ്ങളിലൂടെ, പിന്നീട് അച്ചടിയന്ത്രത്തിന്റെ വരവോടെ, അങ്ങനെ അതിനുശേഷം തപാൽ സംവിധാനത്തിന്റെ കടന്നുവരവ് ആശയവിനിമയം വേഗത്തിലാക്കി. പിന്നീടോ തപാൽ സംവിധാനത്തിന് ശേഷം ഗതാഗത രംഗത്തെ പുരോഗതിയും തപാൽ സംവിധാനം വ്യാപകമാക്കി. ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലെ വികാസം ആശയവിനിമയ രംഗത്തെ കുതിച്ചുചാട്ടങ്ങൾക്ക് വഴിയൊരുക്കി. ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലെ വികാസം, ഇന്റർനെറ്റ്, അനുബന്ധ സേവനങ്ങളുടെയൊക്കെ കടന്നുവരവ് ആശയവിനിമയ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങളാണ് കൊണ്ടുവന്നത്. ആശയവിനിമയ രീതികൾ പ്രധാനമായും രണ്ടു രീതികളിലാണ് ഉള്ളത്. ചിത്രം നോക്കൂ. വ്യക്തിഗത ആശയവിനിമയം, ബഹുജന ആശയവിനിമയം. ആശയവിനിമയ രീതികൾ പ്രധാനമായും രണ്ടു രീതികളിലാണ് വാർത്തകളും സന്ദേശങ്ങളും ഒക്കെ കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ഒന്ന് വ്യക്തിഗത ആശയവിനിമയം, മറ്റൊന്ന് ബഹുജന ആശയവിനിമയം. ചിത്രം നോക്കൂ. എന്താണ് വ്യക്തിഗത ആശയവിനിമയം? ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് സന്ദേശങ്ങളോ ആശയങ്ങളോ വിനിമയം ചെയ്യുന്നതാണ് വ്യക്തിഗത ആശയവിനിമയം. ഇതിനായി പ്രയോജനപ്പെടുത്തുന്ന ഉപാധികളാണ് വ്യക്തിഗത ആശയവിനിമയോപാധികൾ. നോക്കൂ എന്തൊക്കെയാണ്? ഇല്ലന്റ്, കത്തെഴുതാം, അതൊരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് എഴുതുന്നതാണ്. പിന്നെയോ ടെലിഫോൺ, ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് സന്ദേശങ്ങൾ കൈമാറാൻ ടെലിഫോൺ ഉപയോഗിക്കുന്നു. പിന്നെയോ ടെലഗ്രാഫ്, ഫാക്സ് മെഷീൻ, പിന്നെയോ ഇമെയിൽ, മൊബൈൽ ഫോൺ. ഇവയെല്ലാം എന്താണ്? വ്യക്തിഗത ആശയവിനിമയോപാധികൾ ആണ്. ഇനി ബഹുജന ആശയവിനിമയം. എന്താണ് ബഹുജന ആശയവിനിമയം? ഒരു സന്ദേശമോ ആശയമോ വലിയൊരു ജനവിഭാഗത്തിലേക്ക് എത്തിക്കുന്നതാണ് ബഹുജന ആശയവിനിമയം. ഇതിനായി പ്രയോജനപ്പെടുത്തുന്ന മാധ്യമങ്ങളാണ് ബഹുജന ആശയവിനിമയോപാധികൾ. ഒരു സന്ദേശമോ ആശയമോ വലിയൊരു ജനവിഭാഗത്തിലേക്ക് എത്തിക്കുന്നതാണെന്ത്? ബഹുജന ആശയവിനിമയം. ബഹുജന ആശയവിനിമയോപാധികൾ ഏതൊക്കെയാണ്? വർത്തമാന പത്രങ്ങൾ, റേഡിയോ, ടെലിവിഷൻ ഇവയെല്ലാം എന്താണ്? ബഹുജന ആശയവിനിമയോപാധികളാണ്. ചിത്രം നോക്കൂ.
സെമിനാർ നടത്തുന്നു. ഒരാൾ ഒരുപാട് പേരോടാണ് സംസാരിക്കുന്നത്. പൊതുയോഗം, തെരുവു നാടകം, ഇവയെല്ലാം എന്താണ്? ബഹുജന ആശയവിനിമയ രീതികളാണ്. സെമിനാർ നടത്തുന്നത്, പൊതുയോഗം നടത്തുന്നത്, തെരുവ് നാടകം, ഇവയെല്ലാം എന്താണ്? ബഹുജന ആശയവിനിമയ രീതിയാണ്. ഇവ കൂടാതെ പുസ്തകങ്ങൾ, മാഗസിനുകൾ, കലാരൂപങ്ങൾ, സിനിമ, സാമൂഹിക മാധ്യമങ്ങൾ തുടങ്ങിയ മാർഗങ്ങളിലൂടെ വലിയൊരു വിഭാഗം ആളുകളുമായി ആശയം കൈമാറാൻ സാധിക്കുന്നു. വർത്തമാന പത്രങ്ങളും ടെലിവിഷനും റേഡിയോയും കൂടാതെ പുസ്തകങ്ങളിലൂടെയും മാഗസിനുകളിലൂടെയും കലാരൂപങ്ങളിലൂടെയും സിനിമ, സാമൂഹിക മാധ്യമങ്ങൾ തുടങ്ങിയ മാർഗങ്ങളിലൂടെയെല്ലാം വലിയൊരു വിഭാഗം ആളുകളുമായി ആശയം കൈമാറാൻ നമുക്ക് സാധിക്കുന്നു. ഇന്റർനെറ്റ് അധിഷ്ഠിത നൂതന ആശയവിനിമയ സാങ്കേതിക വിദ്യ. എന്താണ് ഇന്റർനെറ്റ് അധിഷ്ഠിത നൂതന ആശയവിനിമയ സാങ്കേതിക വിദ്യ? ലോകമെമ്പാടുമുള്ള കമ്പ്യൂട്ടറുകളെ ബന്ധിപ്പിക്കുന്ന ശൃംഖലയാണ് ഇന്റർനെറ്റ്. എന്താണ് ഇന്റർനെറ്റ്? ലോകമെമ്പാടുമുള്ള കമ്പ്യൂട്ടറുകളെ ബന്ധിപ്പിക്കുന്ന ശൃംഖല. പലതരത്തിലുള്ള വിവരങ്ങൾ നമുക്ക് ഇന്റർനെറ്റിന്റെ സഹായത്തോടെ ലഭിക്കുന്നു. ഇന്റർനെറ്റിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി ഉപയോഗിക്കുന്ന ചില നൂതന ആശയവിനിമയ സംവിധാനങ്ങളാണ് തന്നിരിക്കുന്നത്. പുതിയ രീതിയിലുള്ള ആശയവിനിമയ സംവിധാനങ്ങൾ എന്താണ് പ്രയോജനപ്പെടുത്തുന്നത്? ഇവിടെ ഇന്റർനെറ്റിന്റെ സാധ്യതകളാണ് ഉപയോഗിക്കുന്നത്. Video conference. Video conference നടത്തണമെങ്കിൽ ഇന്റർനെറ്റ് വേണം. അകലെയുള്ള സ്ഥലങ്ങളിൽ ഇരിക്കുന്ന ആളുകൾക്ക് ഇന്റർനെറ്റിന്റെ സഹായത്തോടെ കണ്ടുകൊണ്ട് സംസാരിക്കാനും ആശയങ്ങൾ കൈമാറാനും കഴിയുന്നു. വീഡിയോ കോൺഫറൻസിലൂടെ കണ്ടുകൊണ്ട് സംസാരിക്കാം, ആശയങ്ങൾ കൈമാറാം. ഇതിനെന്ത് വേണം? ഇന്റർനെറ്റ് വേണം. ഇ കൊമേഴ്സ്. ഇന്റർനെറ്റ് സംവിധാനത്തിലൂടെ സാധനങ്ങളും സേവനങ്ങളും വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമുള്ള സംവിധാനമാണെന്ത്? ഇ കൊമേഴ്സ് എന്ന് പറയുന്നത്. ഓൺലൈൻ ഷോപ്പിങ്ങുകളൊക്കെ നമ്മൾ നടത്തുന്നത് ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിലൂടെയാണ്. അടുത്തത് ഇമെയിൽ. ഇലക്ട്രോണിക് മാധ്യമങ്ങൾ ഉപയോഗിച്ച് സന്ദേശങ്ങൾ അയക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന സംവിധാനമാണ് ഇമെയിൽ എന്ന് പറയുന്നത്. ഇലക്ട്രോണിക് മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സന്ദേശങ്ങൾ അയക്കാം, സ്വീകരിക്കാം, ശേഖരിക്കുകയും ചെയ്യാം. അതാണെന്ത്? ഇമെയിൽ എന്ന് പറയുന്നത്. അടുത്തത് ടെലിമെഡിസിൻ. വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അകലെയുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ആരോഗ്യരംഗത്ത് ഉപയോഗപ്പെടുത്തുന്നതാണെന്ത്? ടെലിമെഡിസിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്റർനെറ്റ് ഏതെല്ലാം മേഖലയിലാണ് നമുക്ക് സാധനങ്ങളും സേവനങ്ങളുമെല്ലാം ലഭ്യമാക്കുന്നു. ഇ കൊമേഴ്സ്, പിന്നെയോ മെഡിസിൻ, ആരോഗ്യരംഗത്ത്, അങ്ങനെ പല മേഖലകളിലും ഇന്റർനെറ്റിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി നമ്മൾ ആശയവിനിമയ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ദൈനംദിന ജീവിതത്തിൽ വിവര സാങ്കേതിക വിദ്യ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. നമ്മുടെ നിത്യജീവിതത്തിൽ വിവര സാങ്കേതിക വിദ്യ ചെലുത്തുന്ന സ്വാധീനം എന്തൊക്കെയാണ്? വിവര സാങ്കേതിക വിദ്യയില്ലാത്ത ജീവിതത്തെക്കുറിച്ച് ഇന്ന് നമുക്ക് ചിന്തിക്കാനാവില്ല. ഫോണും ഇന്റർനെറ്റും ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളായി മാറിക്കഴിഞ്ഞു. വിദൂരത്തിലുള്ള ഒരു സുഹൃത്തിനെ കണ്ടുകൊണ്ട് ആശയവിനിമയം നടത്താൻ ഇന്ന് വളരെ ചുരുങ്ങിയ സമയം മതി. നിത്യജീവിതത്തിലെ പല കാര്യങ്ങളും വേഗത്തിലാക്കുന്നതിന് വിവര സാങ്കേതിക വിദ്യയ്ക്ക് വലിയ പങ്കാണുള്ളത്. ചിത്രങ്ങൾ, ശബ്ദ സന്ദേശങ്ങൾ, വീഡിയോകൾ തുടങ്ങി വിവിധ തരത്തിലുള്ള വിവരങ്ങൾ ഇതിലൂടെ കൈമാറ്റം ചെയ്യപ്പെടാൻ സാധിക്കുന്നു. നമുക്കാവശ്യമായ സാധനങ്ങളും സേവനങ്ങളും വളരെ വേഗത്തിൽ ലഭ്യമാവുന്നു. വിദ്യാഭ്യാസ രംഗത്തും വിവര സാങ്കേതിക വിദ്യ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഇന്ന് വിദൂര സ്ഥലങ്ങളിൽ താമസിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ വിദ്യാഭ്യാസം വഴി പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ നിഷ്പ്രയാസം കഴിയുന്നു. മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് കൂട്ടുകാർ എഴുതി നോക്കൂ. ആധുനിക സമൂഹത്തിന്റെ രൂപീകരണത്തിൽ ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ പ്രധാന പങ്ക് വഹിക്കുന്നു. ആശയവിനിമയ സാങ്കേതിക വിദ്യയുടെ വേഗത്തിലുള്ള വളർച്ച ലോക ജനതയ്ക്ക് ഒന്നിച്ചു ചേരാനുള്ള അവസരമാണ് ലഭ്യമാക്കുന്നത്. ഇത് ലോകത്തെ ഒരു ആഗോള ഗ്രാമമാക്കുന്നു. സൗഹൃദപരമായ ഒത്തുചേരലിനും മാനവിക മൂല്യങ്ങൾ വളർത്തുന്നതിനും സഹായകമായ രീതിയിൽ ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. ആദിമകാലത്തെ ജീവിത രീതിയിൽ നിന്ന് ഇന്നത്തെ ജീവിത രീതിയിലേക്കുള്ള മനുഷ്യന്റെ മാറ്റം, അതിന് ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയിട്ടുള്ളത് ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങളാണ്. ആശയവിനിമയ സാങ്കേതിക വിദ്യയുടെ വേഗത്തിലുള്ള വളർച്ച ലോക ജനതയ്ക്ക് ഒന്നിച്ചു ചേരാനുള്ള ഒരു അവസരം ലഭ്യമാക്കി. ലോകത്തെവിടെയും ഇരുന്നു കൊണ്ട് ഏതൊരു വ്യക്തിയോടും നമുക്കിന്ന് വളരെ വേഗത്തിൽ കണ്ടുകൊണ്ട് സംസാരിക്കാനുള്ള അവസരം ലഭ്യമാവുന്നു. ഇത് ലോകത്തെ ഒരു ആഗോള ഗ്രാമമാക്കുന്നു. സൗഹൃദപരമായ ഒത്തുചേരലിനും മാനവിക മൂല്യങ്ങൾ വളർത്തുന്നതിനുമെല്ലാം സഹായകരമായ രീതിയിലാണ് ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത്. ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ എന്ന ഈ പാഠഭാഗം ഇവിടെ പൂർണ്ണമാവുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.